നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 10 മാസത്തിലേറെയായി ബഹ്റിനിലെ നിയമക്കുരുക്കിൽ കുടുങ്ങിയ പൊന്നാനി സ്വദേശി കറുപ്പുള്ളി മൊയ്തീന്റെ മൃതദേഹം ഒടുവിൽ ബഹ്റിനിൽ അധികാരികൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ ഇടപെടലിന് ഒടുവിലാണ് അതിസങ്കീർണമായ നിയമ നടപടികൾ ഒഴിവായത്. മാസങ്ങളോളം മൊയ്തീന്റെ ബന്ധുക്കൾ നേരിട്ട അനിശ്ചിതത്വം കൂടിയാണ് ഇല്ലാതാകുന്നത്. 10 മാസത്തിലേറെയായി മൃതദേഹം വിട്ടുകിട്ടാൻ മൊയ്തീന്റെ കുടുംബങ്ങൾ സമീപത്തെ ഇടങ്ങളിലെല്ലാം സമീപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ, സംഘടനകൾ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ അടക്കം നിരവധി പേരുമായി ബന്ധപ്പെട്ടെങ്കിലും നീതി സാധ്യമായില്ല. ഇതിനൊടുവിലാണ് 10 ദിവസങ്ങൾക്ക് മുൻപ് മൊയ്തീന്റെ സഹോദരൻ MA Yusuf അലിയെ സമീപിച്ചത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ MA Yusufali ഉടനെ തന്നെ ഭരണാധികാരികളെ അടക്കം ബന്ധപ്പെടുകയും സങ്കീർണമായ നിയമ നടപടികൾ ഒഴിവാക്കി മൃതദേഹം വിട്ടു നൽകാൻ അധികാരികൾ അനുമതി നൽകുകയും ചെയ്തു. കഴിഞ്ഞ 24 വർഷമായി മൊയ്തീൻ ഗൾഫിലായിരുന്നു. വീട്ടുകാരുമായി അധികം അടുപ്പം പുലർത്തിയിരുന്നില്ല. ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ഒഴികെയുള്ളവരെ മൊയ്തീൻ ബന്ധപ്പെടുന്നതേ ഇല്ല. 5 വർഷത്തിനൊരിക്കലേ ബന്ധുക്കളെ വിളിക്കാറുള്ളൂ. 2022 ഒക്ടോബർ 19-ന് ബഹ്റിനിലെ റോഡരികിൽ മൊയ്തീനെ അവശനിലയിൽ കണ്ട പ്രദേശവാസികൾ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അടുത്ത ദിവസം ആശുപത്രിയിൽ വെച്ച് മൊയ്തീൻ മരണപ്പെട്ടു. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. മൃതദേഹം സൽമാനിയ മോർച്ചറിയിലേക്ക് മാറ്റി. ഖബറടക്കാൻ മൃതദേഹം വിട്ടുകിട്ടാനായി ബന്ധുക്കൾ സമീപിച്ചുവെങ്കിലും നിയമക്കുരുക്ക് തടസ്സമായി. മൊയ്തീന്റെ സഹോദരനും ചങ്ങരംകുളം നാരണിപ്പുഴ മഹൽ പ്രസിഡന്റുമായ മാളിയേക്കൽ സുലൈമാന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും സർക്കാർ സംവിധാനങ്ങളും വഴി നിരവധി തവണ ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. ജില്ലാ കളക്ടർ വഴി സർക്കാർ തലത്തിൽ ബന്ധപ്പെട്ടെങ്കിലും കോടതി നടപടികൾ പൂർത്തിയാക്കാതെ വിട്ടു നൽകാനാകില്ലെന്നായിരുന്നു മറുപടി. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ മൊയ്തീന്റെ സഹോദരൻ മാളിയേക്കൽ സുലൈമാൻ അഭ്യർത്ഥനയുമായി 10 ദിവസങ്ങൾക്ക് മുമ്പ് MA Yusuf അലിയെ സമീപിച്ചു. ദിവസങ്ങൾക്കകം മൃതദേഹം വിട്ടുകിട്ടാൻ വഴിയൊരുക്കുമെന്ന് സുലൈമാനെ നേരിട്ട് വിളിച്ച MA Yusufali ഉറപ്പ് നൽകുകയായിരുന്നു. 10 മാസത്തിലേറെയായി നിയമസങ്കീർണങ്ങളിൽ കുരുങ്ങിയത് ദിവസങ്ങൾക്കുള്ളിൽ അഴിഞ്ഞു. CIT ഓഫീസിലും അതുപോലെ തന്നെ കോൺസുലേറ്റിലുമായി ലുലു ഗ്രൂപ്പ് ജീവനക്കാർ തുടർച്ചയായി ബന്ധപ്പെട്ടു. MA Yusufali Bahrain ഉപപ്രധാനമന്ത്രിയുമായി ബന്ധപ്പെടുകയും ചെയ്തതോടെ ഫലം കണ്ടു. സങ്കീർണമായ നിയമ നടപടികൾ ലഘൂകരിച്ച മൊയ്തീന്റെ മൃതദേഹം ബഹ്റിൻ അധികാരികൾ സൽമാനെ മോർച്ചറിൽ നിന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. ബന്ധുക്കളും ലുലു ഗ്രൂപ്പ് പ്രതിനിധികളും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. Lulu Bahrain and Egyptian director Jusair Rupawala, Lulu Bahrain regional manager Abdul Shukkur തുടങ്ങിയവരാണ് മൃതദേഹം ഏറ്റുവാങ്ങുകയും ചെയ്തു. മൊയ്തീന്റെ ബന്ധുക്കൾക്കൊപ്പം മൃതദേഹം ഏറ്റുവാങ്ങുകയായിരുന്നു അവർ. തുടർന്ന് ബഹ്റിനിലെ കുവൈത്ത് മസ്ജിദിൽ ഖബറടക്കുകയും ചെയ്തു. 10 മാസത്തിലേറെയായി സാധ്യമാകാതിരുന്നതാണ് 10 ദിവസം കൊണ്ട് MA Yusufali സാധ്യമാക്കിയതെന്നും കുടുംബത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും നന്ദിയും MA Yusuf അലിയോട് അറിയിക്കുന്നതായും മൊയ്തീന്റെ സഹോദരൻ മാളിയേക്കൽ സുലൈമാൻ പറഞ്ഞു. മാസങ്ങളോളം നീണ്ട അനിശ്ചിതത്വം തീർന്നതിന്റെ ആശ്വാസത്തിലും പ്രാർത്ഥനയിലുമാണ് മൊയ്തീന്റെ കുടുംബം.